ഇന്ന് നടന്ന കേരള PSC 10th പ്രിലിംസ് എക്സാംസിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക എന്നതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ എ, ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്, അല്ലെങ്കിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. 1908-ൽ എന്നത് തെറ്റാണ്. 1809 മാർച്ച് 22-നാണ് വൈകുണ്ഠസ്വാമികൾ ജനിക്കുന്നത്. അദ്ദേഹം ജനിച്ചത് നാഗർകോവിൽ സ്വാമിത്തോപ്പിലാണ് അദ്ദേഹം ജനിച്ചത്. നാഗർകോവിലുള്ള സ്വാമിത്തോപ്പിലാണ് അദ്ദേഹം ജനിച്ചത്. ആദ്യത്തെ ഓപ്ഷൻ തെറ്റായതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അരുൾ നൂൽ അദ്ദേഹത്തിന്റെ രചനയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും വൈകുണ്ഠസ്വാമികളാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. അരുൾ നൂൽ എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രചനയാണ്. 1809 സ്വാമിത്തോപ്പിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി രണ്ടും മൂന്നും മാത്രമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അതായത് ഒന്നും നാലും ശരിയാണ്, രണ്ടും മൂന്നും തെറ്റാണ്. 1812-ലാണ് കലാപം നടന്നിട്ടുള്ളത്. 1812-ലാണ് കുറിച്യ കലാപം നടന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണ്. രണ്ടാമത്തെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ, കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയതാണ് രാമനമ്പി. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് രാമനമ്പി. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നുള്ള മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. കുറിച്യർ കലാപം ബ്രിട്ടീഷുകാർ വയനാട്ടിൽ മേധാവിത്വം ഉറപ്പാക്കുന്നതിനെതിരെ അവിടെയുള്ള ആദിവാസി വിഭാഗം നടത്തിയ ലഹളയാണ് കുറിച്യർ ലഹള എന്നറിയപ്പെടുന്നത്. 1812-ലാണ് കുറിച്യർ ലഹള നടക്കുന്നത്. കുറിച്യർ ലഹള നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ ലഹള. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നുള്ളതാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. തേർഡ് ക്വസ്റ്റ്യൻ, 2024-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത് എന്നാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. എല്ലാ സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ് ഹാൻ കാങ്. സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിത. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം നേടി. The white book അവരുടെ ആത്മകഥാപരമായ രചനയാണ്. എല്ലാ ഓപ്ഷൻസും ശരിയാണ്.
അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ശരിയായ ജോഡി കണ്ടെത്തുക. താഴെ പറയുന്നതിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. Option A 1, statement 1, statement 2, statement 4 എന്നീ ഓപ്ഷൻസ് ആണ് ശരിയായിട്ടുള്ളത്. അതിൽ ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള വർഷം തെറ്റാണ്. ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ള വർഷം തെറ്റാണ്. 1924 ബൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുള്ളത്. 1924 ബൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളത്. ബാക്കിയുള്ള സ്റ്റേറ്റ്മെന്റ്സ് കറക്റ്റ് ആണ്. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. 1907 സൂറത്ത് സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ പിളർപ്പുണ്ടായി. 1929 ഇന്ത്യ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം നടന്നു. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച 1929-ലെ ലാഹോർ സമ്മേളനം നടന്നു.